Hello guys, welcome back to my YouTube channel. ഇന്നൊരു ഡ്രീം കേക്ക് വീഡിയോ ആണ്. അതിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ആദ്യം തന്നെ ചോക്ലേറ്റ് ഡയറി മിൽക്ക് നാൽപ്പതിന്റെ ഒരു ഡയറി മിൽക്കും വാങ്ങിച്ചു. ഒരു ഡാർക്ക് ചോക്ലേറ്റിന്റെ ഒരു പീസും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ചെയ്തത്. അതിനകത്ത് കുറച്ച് മിൽക്ക് കൂടെ ചേർത്താണ് ഞാൻ ബോയിൽ ചെയ്തത്. അങ്ങനെ നന്നായിട്ട് അതൊന്ന് മെൽറ്റായിട്ട് വരണം. പിന്നെ നല്ലപോലെ മെൽറ്റായി. ഫ്രിഡ്ജിൽ ഇരുന്നതായിരുന്നു ചോക്ലേറ്റ്, അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടി നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് എടുക്കാനായിട്ട്. അങ്ങനെ മെൽറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡ്രീം കേക്കാണ് ഉദ്ദേശിച്ചതെങ്കിലും ലാസ്റ്റ് ലാവ കേക്ക് ആവേണ്ട അവസ്ഥയായി. അത് നമുക്ക് വരും വഴിയേ കാണാം. അടുത്ത മിൽക്കി ബാർ എടുത്തു. അതിലും കുറച്ച് മിൽക്ക് ഒഴിച്ച് മെൽറ്റ് ചെയ്തു. ഞാൻ മിൽക്കി ബാർ എടുത്ത് എന്തിനെന്ന് വെച്ചാൽ ഡാർക്ക് ചോക്ലേറ്റ് നല്ല അറിയാമല്ലോ, ചോക്ലേറ്റ് ഒരു കയ്പ്പ് ടേസ്റ്റും കൂടെയാണ്. അപ്പം അത് മാക്സിമം കുറയ്ക്കാൻ, എനിക്ക് അത്രയും ഡാർക്കായിട്ടുള്ള ചോക്ലേറ്റിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനെന്തുവാ ഈ മിൽക്കി ബാർ യൂസ് ചെയ്ത് അതിന്റെ ഇത്തിരിയെങ്കിലും എഫക്റ്റ് കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കിയതായിരുന്നു. അങ്ങനെ അതെന്തായാലും സക്സസ്ഫുള്ളായിട്ട് നടന്നു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, എങ്കിലും ഉള്ള ചോക്ലേറ്റ് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചു. പിന്നെ വിപ്പിംഗ് ക്രീം വാങ്ങിയായിരുന്നു ഇന്നലെ. അങ്ങനെ വിപ്പിംഗ് ക്രീം എടുത്ത് ചെറിയ പാക്കറ്റൊന്നും കിട്ടിയില്ല, ഒരു വലിയ പാക്കറ്റ് കിട്ടിയുള്ളൂ. അപ്പോൾ അത് ഓൾറെഡി എന്തുവാ സെറ്റായിട്ട് ഇരിക്കുകയായിരുന്നു. നമ്മൾ ഐസ്ക്രീം കോരി തിന്നണ പോലെ അത്രയ്ക്കും തിക്കായിട്ട് ഇരിക്കുകയായിരുന്നു I whipping cream. ഞാൻ അത് നൈസിൽ കുറച്ചെടുത്ത് ഐസ്ക്രീം പോലെ കഴിക്കുകയും ചെയ്തു. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റിന്റെ കട്ട് പീസായിട്ടുള്ള കേക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ച് കിട്ടിയതൊക്കെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്. എന്റെ പുതിയ ട്രിക്ക് കേക്കായതുകൊണ്ട് ഒന്നും പറയരുത്. അങ്ങനെ ഞാൻ എന്താ ഉള്ള കേക്ക് കഷ്ടിച്ചൊക്കെ അറേഞ്ച് ചെയ്തു. കട്ട് ചെയ്തും പല പീസുകളൊക്കെ ആക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടു. ഇനി അതിലോട്ട് വിപ്പിംഗ് ക്രീം ചേർത്തു. ഞാൻ ബീറ്റ് ചെയ്തില്ല കേട്ടോ, ഫസ്റ്റ് മിസ്റ്റേക്ക് അതാണ്. എന്റെ ബീറ്റർ കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ മിക്സിയിലിട്ട് അടിക്കാനുള്ള മടി കാരണവും പിന്നെ ഫ്രീസറിലിരുന്ന് നല്ല കട്ടിയായിട്ടിരിക്കുകയല്ലേ എന്ന് കരുതിയിട്ട് ഞാനതങ്ങ് ഡയറക്റ്റ് അങ്ങ് ചേർക്കുകയാണ് ചെയ്തത്. ഷേപ്പൊന്നും നോക്കണ്ട, ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വിപ്പിംഗ് ക്രീം തേച്ച് പിടിപ്പിച്ചു. ഞാൻ പിന്നെ കുറച്ച് കൂടുതലാണ് എടുത്തത്. എന്നുവെച്ചാൽ ചോക്ലേറ്റിന്റെ മധുരം കുറയ്ക്കാൻ വേണ്ടി ഒരുപാട് വിപ്പിംഗ് ക്രീം ചേർത്തു. അങ്ങനെ അതിനെ സെറ്റ് ചെയ്യാമെന്ന് കരുതി ഫ്രിഡ്ജിലോട്ട് കൊണ്ടങ്ങ് വെച്ചു. പക്ഷേ എനിക്ക് ക്ഷമയെന്ന് പറയണത് അടുത്ത് കൂടെ പോയില്ല. ഞാൻ വെയിറ്റ് ചെയ്തില്ല. ഞാൻ വെയിറ്റ് ചെയ്ത് അത് അതുപോലെ തിരിച്ചെടുത്തുകൊണ്ട് വന്നു.
ഒരു ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണമെന്ന് കരുതി. അഞ്ച് മിനിറ്റ് പോലും തികച്ച് വെച്ചില്ല. പിന്നെ വീണ്ടും ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയാണ് ചെയ്തത്. എടുത്തുകൊണ്ട് വന്നിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ അതിലോട്ട് ചേർത്ത്. അപ്പോഴേ അത് രണ്ടും കൂടെ ആയപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവുകയായിരുന്നു. ഞാൻ വിചാരിച്ച രീതിയിൽ കിട്ടിയില്ല. പോട്ടെ, നെക്സ്റ്റ് ടൈം നമുക്ക് ബെറ്റർ ആക്കാം. അങ്ങനെ ചോക്ലേറ്റ് വീട്ടി സെറ്റ് ചെയ്യാമെന്ന് കരുതി. ഷേപ്പൊന്നും നോക്കരുത്, ഷേപ്പൊന്നും ആയില്ല. ഒരു വിധമൊക്കെയാണ് ഞാൻ ഒഴി ഒഴിച്ചൊന്ന് പറ്റിച്ചെടുത്തത്. അത് വിപ്പിംഗ് ക്രീമും അതുകൂടെ മിക്സായി വരുമായിരുന്നു. സെറ്റായ കേക്കിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അങ്ങ് ഡയറി മിൽക്ക് അങ്ങ് ഒഴിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ചോക്ലേറ്റ് ഒഴിച്ച് പിന്നെയും ഫ്രിഡ്ജിലോട്ട് കൊണ്ടുപോയി വെച്ചു. ഒരു അരമണിക്കൂറെങ്കിലും സെറ്റ് ആവണം, സെറ്റാവാൻ വെക്കണമെന്ന് കരുതി അങ്ങനെ കൊണ്ട് വെച്ചു. അത് കഴിഞ്ഞ് ബാക്കിയിരുന്ന ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതിൽ ഞാൻ മിൽക്കി ബാറും കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്തു. എന്നിട്ട് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ എന്താ വീണ്ടും ഫ്രീസറിൽ നിന്ന് ആ കേക്ക് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഈ ഭൂപടമായിട്ടാണ് ഇരുന്നത് കേക്ക്. പിന്നെ അതും സെറ്റായില്ല. പിന്നെ അതിൻ്റെ മണ്ടയിൽ കൂടെ ചോക്ലേറ്റ് വീത്തി. അപ്പം ഇത്തിരിയെങ്കിലും മധുരം കുറഞ്ഞിരുന്നു. മറ്റേത് നല്ല ഡാർക്ക് മധുരവും ഇത് ഇത്തിരി ലൈറ്റ് കറക്റ്റ് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് വരുന്നു. അങ്ങനെ മൂന്ന് ലെയറാക്കി. മൂന്ന് ലെയർ ഒരുവിധം ചോക്ലേറ്റ് സെറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ മുകളിലത്തേക്ക് ഞങ്ങൾക്ക് എൻ്റെ കയ്യിൽ കൊക്കോ പൗഡർ ഇല്ലായിരുന്നു. സോ ബൂസ്റ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ബൂട്ട്സ് ബൂസ്റ്റ് ഇട്ട് സെറ്റ് ചെയ്തെടുത്തു. ഷേപ്പൊന്നും നോക്കരുത്, ഒരുവിധം സെറ്റ് ചെയ്തെടുത്തതാണ്. അങ്ങനെ നമ്മളുടെ ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇത് ഡ്രീം കേക്കെന്ന് പറയാൻ പറ്റില്ല, അത് പിന്നീട് മനസ്സിലാവും. കാരണം സെറ്റ് ചെയ്യാൻ വെച്ച് ഇല്ല. മോള് വന്നു, അപ്പോൾ അവൾക്ക് അവളുടനെ കേക്ക് എടുത്തു. അപ്പോൾ സെറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ അവൾ വന്ന് സ്കൂൾ വിട്ട് ഓണ പരിപാടിയൊക്കെ ആയിരുന്നു. സ്കൂൾ വിട്ട് വന്നു കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ എന്തരാ വരട്ടെ, ഐസ്ക്രീമായിട്ടെങ്കിലും തിന്നാം എന്ന് കരുതിയിട്ട് കേക്ക് കട്ട് ചെയ്തു. അപ്പം അടിയിൽ നല്ല തിക്നെസ് ഉണ്ട്, പക്ഷെ മുകളിലോട്ട് തീരെ തിക്കല്ല, ഒരു അരിഞ്ഞ് ഇളവി വരെയായിരുന്നു.
കൊള്ളാം. ആ പാലെന്താ ക്രീം കേക്ക് ഇതിനകത്ത് വെച്ചേക്കണം അല്ല, കപ്പ് കേക്ക് വെച്ചേക്കണം.
കാരണം സെറ്റായില്ല. വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും കുറച്ചുകൂടെ സെറ്റാവാനുണ്ടായിരുന്നു.
കപ്പ് കേക്ക്, കപ്പ് കേക്ക് ഇവിടെ, കപ്പ് കേക്ക് ഇവിടെ അമ്മ.
അപ്പോൾ ഇതൊരു ലാവാ കേക്കായില്ലേ? ഇതൊക്കെയല്ലേ കഴിവ്.
അങ്ങനെ ലാവ കേക്കായി, അല്ലെങ്കിൽ ഐസ്ക്രീം കേക്കെന്നും പറയാം. എന്തൊരു കേക്ക് എന്തായാലും സെറ്റായിട്ടുണ്ട്.
കൊള്ളാം.
നെക്സ്റ്റ് ടൈം നമുക്ക് ബെറ്ററാക്കാം. പൊന്നൂനും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
കാരണം എനിക്ക് ഓവറായിട്ട് ചോക്ലേറ്റിൻ്റെ മധുരം വന്നില്ല.
സൂപ്പർ.
ഞാൻ അതിനു വേണ്ടി കുറേ വിപ്പിംഗ് ക്രീമും ചേർത്ത്, പിന്നെ ചോക്ലേറ്റിൻ്റെ എഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടി മിൽക്കി ബാറും അടിച്ച് ചേർത്ത്.
ഇതിന്റെ കൂടെ പാലും കൂടെ ഒഴിച്ചിട്ട്.
അങ്ങനെ സെറ്റായി. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. തണുപ്പ് കൊണ്ടാണ് എക്സ്പ്രഷൻ അങ്ങനെയൊക്കെ പോയത്. നല്ല തണുപ്പുണ്ടായിരുന്നു. ഫ്രീസറിൽ നിന്ന് എടുത്തു കൊണ്ടൊന്ന് വെച്ച് വായിക്കകത്ത് കയറ്റിയല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി കേക്ക് സെറ്റായി ഏട്ടാ. അത് കഴിക്കാൻ ചേട്ടനാണ് ഭാഗ്യം. അങ്ങനെ ചേട്ടൻ വന്നപ്പോഴത്തേക്ക് കറക്റ്റ് പരുവമായിട്ട് കേക്ക് ഫുൾ സെറ്റായിട്ടിരുന്ന്. പിന്നെ അതിലൊന്ന് ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചു നോക്കി. സൂപ്പറായിരുന്നു കേക്ക്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ഇല്ല. ലിമിറ്റ് ചെയ്തിട്ട് ഒരു മിനിമം ലെവൽ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ്, ഒരു ഡയറി മിൽക്കിൻ്റെ ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്.